ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Jeeva's creation എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെൽ ബട്ടനെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഉപകാരപ്രദമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി അയച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ആശംസ കാർഡാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് നമുക്ക് താമസിക്കണ്ട, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ ആശംസ കാർഡ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായത് ഒരു എ ഫോർ പേപ്പറാണ്. പിന്നെ നമുക്ക് ഈ എ ഫോർ പേപ്പറിനെ ഇങ്ങനെ ഒന്ന് പകുതിയായിട്ടൊന്ന് മടക്കി കൊടുക്കാം. കൃത്യമായിട്ട് നമുക്കൊന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ആ പേപ്പർ ഒന്ന് നിവർത്തിയതിന് ശേഷം അതാണ്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ നമുക്ക് ദാണ്ട് ഈ രണ്ട് ഭാഗം കൂടി ഒന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ നമുക്ക് ദാണ്ട് ഈ ഭാഗം കൂടി ഇതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. അതായത് ദാണ്ട് ഇതുപോലെ. എന്നിട്ട് നമുക്ക് ദാണ്ട് ഈ ഭാഗം കൂടി ഒന്ന് മടക്കി കൊടുക്കാം. ആ നമ്മൾ ദാണ്ട ഇത്ര മടക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ദാണ്ട ഇവിടെ വരുന്ന ഭാഗം ദാണ്ട ഇവിടെ ഒരു വരയുണ്ടല്ലോ, നമ്മൾ ആ മടക്കിയത് പകുതി, ഈ ഭാഗം നമുക്ക് ദാണ്ട ഇങ്ങോട്ടൊന്ന് മടക്കി കൊടുക്കാം. ദാണ്ട ഈ ഭാഗം കൂടി നമുക്കൊന്ന് മടക്കി കൊടുക്കാം ഇങ്ങോട്ട്. നമുക്ക് ദാണ്ട ഇതൊന്ന് ഈ സൈഡിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഞെക്കി കൊടുക്കാം, ഇത് നന്നായിട്ട് ഇവിടെ ഒന്ന് ഇരിക്കാനായിട്ട്. അതിനുശേഷം നമ്മുടെ ഇവിടെ ഒരു കോൺ ഷേപ്പിൽ ഇത് വരുന്നുണ്ടല്ലോ, നമുക്കിത് ദാണ്ട ഇങ്ങോട്ടും കൂടി ഒന്ന് മടക്കി കൊടുക്കാം. ഞാൻ ദാണ്ട ഈ ഭാഗം മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാണ്ട ഈ ഭാഗം കൂടി ഒന്ന് മടക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഭാഗം മടക്കിയതുപോലെ തന്നെ നമുക്ക് ദാണ്ട ഈ ഭാഗം കൂടി ഒന്ന് മടക്കാം. ആ നമ്മുടെ ഇത്രയും ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്കിവിടെ എഴുതാനായിട്ടുള്ളതൊക്കെ നമുക്കൊന്ന് എഴുതാം. ഫ്രണ്ട്സ്, ഞാൻ ദാണ്ട ഇത്രയും ലവ് ചിഹ്നമൊക്കെ ഒരു ഹാർട്ടിൻ്റെ ഇതൊക്കെ ഒന്ന് വരച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ്ട് ഇവിടെയും കൂടി നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഒരു ഹാർട്ട് ഡിസൈനിലാണ് ഞാൻ കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡിസൈൻ ഉണ്ട്, ആ ഡിസൈനിലും കൊടുക്കാം. പിന്നെ നമുക്ക് വേണേൽ ഏതാണ്ട് ഇതിൻ്റെ അകത്ത് എഴുതാനുള്ള എന്താണെങ്കിലും നമുക്കതും കൂടി ഒന്ന് എഴുതി കൊടുക്കാം. ഞാനിപ്പോൾ ഒരു റെഡ് മഷി വെച്ചാണ് എഴുതുന്നത്. അനിയത്തിക്കൊരു ആശംസക്കോട് കൊടുക്കാനുണ്ട്, അപ്പോൾ അതിന് പറ്റിയൊരിത്.
ആ ഫ്രണ്ട്സ്, നമ്മൾ വേണ്ട ഇതൊക്കെ ഫുള്ളൊന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഇതിൻ്റെ ഈ ഭാഗം ഒന്ന് മടക്കി കൊടുക്കാം. അതായത് വേണ്ട ഈ ആരോ മാർക്ക് കൃത്യമായിട്ടൊന്ന് വരുന്നവർ, എന്നാലും ഒരുപാട് കൃത്യമാക്കരുത് കേട്ടോ, അന്നേരം നമുക്ക് കൃത്യമായിട്ട് അവസാനം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു ഇച്ചിരി ഇടയൊന്ന് വിട്ടിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. അതാണ്ട് ഇങ്ങനെ ഒന്ന്. അതിനുശേഷം നമ്മൾ വേണ്ട ഇവിടെ അതിൻ്റെ ആ പാട് വരുമല്ലോ, ഈ ഭാഗം നമുക്ക് വേണ്ട ഈ പാട് കാണിച്ചിരിക്കുന്ന അങ്ങോട്ടൊന്ന് മടക്കി കൊടുക്കാം. അയ്യോ, ഇത്രയും വേണ്ടെന്ന് തോന്നുന്നു, ഇത്രയും ചെയ്താലേ നമ്മുടെ ഇതിന് പണി. ഫ്രണ്ട്സ്, ഇതാണ്ട് ഇവള് ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് വേണ്ട ഞാൻ ഇവളെയും കൂടി വീഡിയോയ്ക്ക് കയറ്റി. അപ്പോൾ വേണ്ട നമ്മൾ വേണ്ട ഇത്രയൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ വരുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, വേണ്ട ഈ ഇവിടെ ഈ ഒരു രണ്ട് തുള പോലെ ഒരു ഇത് കാണുമല്ലോ, അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഈ സൈഡ് വേണ്ട ഇങ്ങോട്ടും വേണ്ട ഇതിൻ്റെ അകത്തേക്കും കൂടി ഒന്ന് കയറ്റി കൊടുക്കാം. എന്നിട്ട് ഇതൊരു ഇച്ചിരി ഇതിൽ വരുന്നവരെ വേണ്ട. അപ്പോൾ ഇങ്ങനെ ഇരിക്കും നമ്മുടെ കത്ത്, നമ്മൾ കാണിച്ചതുപോലെ തന്നെ. പിന്നെ വേണേൽ നമുക്ക് വേണ്ട ഇവിടെയൊക്കെ ഒരു ചില ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോഴും ഇവിടെ ഒരു ഹാർട്ടിൻ ഹാർട്ടിൻ്റെ ഒരു ഇത് തന്നെയാണ് വരച്ചു കൊടുക്കുന്നത്. വേണ്ട ഞാനിപ്പോൾ വേറൊരു കളർ വെച്ച അങ്ങനെ ഒരു ഒരു നാലെണ്ണം, ഒരുപാടൊന്നും വേണ്ട, ഒരുപാടായാലും അത്രയ്ക്ക് ഇതാക്കില്ല. ഫ്രണ്ട്സ്, ഞാൻ തണ്ട ഇപ്പോൾ ഇവിടെ ഒരു നാല് ഹാർട്ടിൻ്റെ ഇതാണ് വരച്ചിരിക്കുന്നത്. നമുക്ക് തണ്ട അപ്പുറത്തെ സൈഡിലും കൂടി ഒന്ന് വരച്ചു കൊടുക്കാം. ആ അതാണ്ട് നമ്മളിപ്പോൾ മുഴുവൻ വരച്ച് നിന്നിട്ടുണ്ട്. ഞാൻ തണ്ട ഇപ്പോൾ ഇവിടെ ഇവിടെയും കൂടി നമുക്കൊന്ന് വരയ്ക്കാനായിട്ട് ഇപ്പം ഞാനിവിടെ പുള്ളുന്നാണെന്ന് എഴുതുന്നത്. ഒരു ഒരു ലേശം കട്ടിക്ക് ഞാനിതൊന്ന് വരച്ചു കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് വേണേൽ വേണ്ട ഇവിടെ ഒരു ആരോ മാർക്ക് കൂടി വരച്ചു കൊടുക്കുക. നമുക്ക് വേണ്ട ഇതിൻ്റെ അകത്ത് ഒരു റെഡും ബ്ലാക്കും ആയിരിക്കും ഒരു ഇച്ചിരിയും കൂടി കോമ്പിനേഷൻ.
ഉം. ഞാൻ നമ്മുടെ ആശംസ കാർഡൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്റെ കൈ മുറി. ഫ്രണ്ട്സ്, ഞാൻ തന്നെ നമ്മുടെ ഡെക്കറേഷനൊക്കെ കളഞ്ഞിട്ട്, അല്ല സോറി, കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട, ഇവിടെ നമ്മൾ പുള്ളുന്ന് വരച്ചു വെച്ചിട്ടുണ്ടല്ലോ, അതിന്റെ അകത്തേക്ക് നമുക്കൊന്ന് വരച്ചു വെക്കാം. എന്തായാലും നിങ്ങൾക്ക് എന്നെക്കാളും നന്നായിട്ട് ഡെക്കറേഷൻ അറിയാമായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ അഭിരുചിക്ക് അനുസൃതമായി നിങ്ങൾക്ക് വരയ്ക്കാവുന്നതാണ്. എന്റെ ഡെക്കറേഷൻ പോലെ തന്നെ വേണ്ട, ഇവളും നന്നായിട്ട് ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ. ഇതാണ് അവളുടെ ഡെക്കറേഷൻ കേട്ടല്ലോ. അപ്പോൾ ഞാൻ വേണ്ട ഇതെന്റെ അനിയത്തിക്ക് കൊടുക്കാൻ പോവാണ്. ഓടി. ഉം.
Thanks ചേട്ടായി.
ആ, അപ്പോൾ നമ്മുടെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. Thanks for watching.